നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന സൗഹൃദ മത്സരത്തിൽ വമ്പന്മാരായ Portugal ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ക്രൊയേഷ്യ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം ലൂക്ക മോഡ്രിച്ച് അതുപോലെ തന്നെ ബുഡിമിർ എന്നിവർ നേടിയ ഗോളുകളാണ് Portugal ഇന് ഈ ഒരു പരാജയം സമ്മാനിച്ചിട്ടുള്ളത്. ഡിയോഗോ ജോട്ടയാണ് Portugal ഇന്റെ ഏക ഗോൾ നേടിയിട്ടുള്ളത്. Cristiano Ronaldo ഈ മത്സരത്തിൽ Portugal ഇന് വേണ്ടി കളിച്ചിരുന്നില്ല. പ്രശസ്ത പോർച്ചുഗീസ് പരിശീലകനായ ഹൊസെ Mourinho യെ ഈ ഒരു തോൽവി ആശങ്കപ്പെടുത്തുന്നില്ല. Euro Cup ഇലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്ന് Portugal ഇലാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കിരീടത്തിന് വേണ്ടി പോരടിക്കാൻ കഴിയുന്ന രണ്ട് ടീമുകൾ തന്നെ Portugal ഇൽ ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Portugal ഇന്റെ ആ ഒരു സ്ക്വാഡ് ഡെപ്തിനെയാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. Mourinho യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത്തവണ മൂന്നോ നാലോ കരുത്തുറ്റ ടീമുകളാണ് ഉള്ളത്. Portugal കിരീട സാധ്യതയുള്ള ടീമാണ്. അതോടൊപ്പം തന്നെ സ്പെയിനും ഇംഗ്ലണ്ടും ഫ്രാൻസും ഒക്കെ വരുന്നു. ഇറ്റലിക്ക് ഞാൻ കിരീട സാധ്യത കൽപ്പിക്കുന്നില്ല. കഴിഞ്ഞ തവണ അവരാണ് സ്വന്തമാക്കിയതെങ്കിലും നിലനിർത്താൻ ഇത്തവണ സാധ്യത കുറവാണ്. ഒരുപാട് മികച്ച താരങ്ങൾ Portugal ഇനുണ്ട്. പക്ഷേ കിരീടം നേടുക എന്നുള്ളത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിന് ഒരുപാട് കാര്യങ്ങൾ അനുകൂലമാവേണ്ടതുണ്ട്. എന്നിരുന്നാലും Portugal ഇത്തവണ വളരെ കരുത്തരാണ്. ഒരുപാട് പ്രതിഭകൾ ടീമിൽ ഉണ്ട്. ഈ ടൂർണമെന്റിൽ കളിപ്പിക്കാൻ പറ്റിയ രണ്ട് ടീമുകൾ Portugal ഇൽ തന്നെയുണ്ട്. ഇതാണ് ഹൊസെ Mourinho ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു സൗഹൃദ മത്സരം കൂടി Portugal ഇന് കളിക്കാനുണ്ട് എന്നതാണ്. എതിരാളികൾ അയർലൻഡാണ്. ആ മത്സരത്തിൽ സൂപ്പർ താരം Cristiano Ronaldo കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയേക്കും. Euro Cup ഇന്റെ ഗ്രൂപ്പ് ഘട്ടം Portugal ഇനെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു സങ്കീർണമാവില്ല എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എതിരാളികളായിക്കൊണ്ട് ചെക്ക് റിപ്പബ്ലിക്, തുർക്കി, ജോർജിയ എന്നിവരാണ് ഇപ്പോൾ വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.